സുവിശേഷം അറിയിക്കാനുള്ള വരമല്ല ദൈവം പ്രാഥമികമായിട്ട് എനിക്ക് തന്നിരിക്കുന്നത് എങ്കിലും ഞാനത് ശ്രമിക്കാറുണ്ടോ ഞാനൊരു സുവിശേഷം അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു സാക്ഷിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു യേശു പറഞ്ഞു നിങ്ങളെൻ്റെ സാക്ഷികളാവും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മോ വന്ന് നിങ്ങൾ എൻ്റെ ഒരു സാക്ഷിയാവും ഞാൻ എവിടെ ആയിരുന്നാലും അവിടെ ഞാൻ താമസിക്കുന്ന ഒരു ഹോട്ടലിലോ അങ്ങനെ എവിടെ ആയാലും ഇപ്പം ഞങ്ങളൊരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത് അവിടെ ഒരാളെ ആ റിസപ്ഷൻ ഡെസ്കിൽ സാധാരണ ഇരിക്കാറുണ്ട് ഒന്നാമത്തെ ദിവസം തന്നെയല്ല കുറേശ്ശെ സൗഹൃദം സ്ഥാപിച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഞാൻ ദൈവത്തോട് പ്രവർത്തി കർത്താവ് എനിക്കൊരു അവസരം തരണേ ഒരു ദിവസം ഞാൻ ഒരു ലഹലേഖ കൊടുത്തു അവൻ്റെ രക്ഷയ്ക്കായിട്ടുള്ളൊരു സന്ദേശം മറ്റൊരു ദിവസം ഒരാള് അവൻ ക്രിസ്ത്യാനിയല്ല ഞങ്ങളുടെ റൂമിൽ വന്നു ഇൻ്റർനെറ്റിലെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ കുടുംബ ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു ഓ ഇത് നിൻ്റെ കുടുംബമാണ് ഞാൻ പറഞ്ഞു എനിക്ക് ധാരാളം കൊച്ചുമക്കളുണ്ട് ദൈവം ഒരു വഴി തുറന്നു ഞാൻ പറഞ്ഞു ദൈവം എനിക്ക് നല്ലവനായിരുന്നു അവന് സുവിശേഷം കൊടുത്തു അവൻ പോയപ്പോൾ അവനൊരു ചെറിയ പുസ്തകം കൊടുത്തു എൻ്റെ വീട്ടിൽ വന്നതുകൊണ്ട് അവൻ അനുഗ്രഹിക്കപ്പെടുന്നു എപ്പോഴും നമുക്ക് ചുറ്റും പല ആളുകളുണ്ട് ഞാൻ പറയുന്നത് അവരെ അടിച്ചേൽപ്പിക്കണമെന്നല്ല കർത്താവ് ഒരു വഴി തുറന്നുവരണമെന്ന് പറയുക എല്ലാവരോടും ഞാൻ സാക്ഷ്യം പറയാറില്ല ഞാനൊരു ബസ്സിലോ അല്ലെങ്കിൽ ഒരു ട്രെയിനിലോ അല്ലെങ്കിൽ ഒരു വിമാനത്തിലോ ഞാൻ പറയും കർത്താവെ അവിടുത്തെ ഇഷ്ടമെങ്കിൽ സാക്ഷി അവസരം തന്നെ ഒരിക്കലും ഒരാൾ എൻ്റെ അടുത്തിരുന്നപ്പോൾ ഞാൻ ചെയ്തത് എങ്ങനെയായിരുന്നു എൻ്റെ മൊബൈലിൽ നിന്ന് ഞാൻ ബൈബിൾ തുറന്നു ചിലപ്പം നിങ്ങൾ മൊബൈലിൽ നോക്കുമ്പോൾ അടുത്തിരിക്കുന്ന ഇവൻ എന്താ മൊബൈലിൽ വായിക്കും എന്നറിയാനുള്ള ആഗ്രഹത്തോടെ നോക്കും എൻ്റെ അടുത്തിരുന്ന ആൾ എൻ്റെ മൊബൈലിലേക്ക് നോക്കി ഇവൻ ബൈബിൾ വായിക്കുന്നു അവൻ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവനോട് സംസാരിക്കും അവൻ അവിടെ ആയിരുന്നെങ്കിലും അവൻ്റെ ഭാര്യ മറ്റൊരു സീറ്റിലാണ് ഇരുന്നത് അവനിത് കണ്ടതും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി അവൻ്റെ ഭാര്യയോട് പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ ശരി ഞാനെൻ്റെ വായി തുറന്നില്ല എന്നാൽ എനിക്ക് മനസ്സിലായി ഇവൻ അതിൽ താല്പര്യമില്ല നിങ്ങൾ കർത്താവിനോട് ചോദിച്ചാൽ കർത്താവ് കാണിച്ചു തരും ഈ വ്യക്തിക്ക് ഈ കാര്യത്തിൽ താൽപ്പര്യം ഇല്ലയോ എന്ന് ഞാൻ അവൻ്റെ മേലെ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ ഇത്രേ പറയുന്നുള്ളൂ എപ്പോഴും തയ്യാറായിരിക്കുക കർത്താവെ അവിടുത്തെ ഒരു സാക്ഷിയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആരോടും വെളിച്ചം പ്രകാശിക്കട്ടെ ഞാൻ ഓർക്കുന്നു ഒരിക്കൽ ഞാനൊരു ട്രെയിനിലിരിക്കുകയാണ് ഞാൻ ആ ട്രെയിനിൽ കയറിയിരുന്നു ട്രെയിനെ ഓടാൻ തുടങ്ങിയിട്ടില്ല ഇവിടെ ഈ ബാംഗ്ലൂരിലെ കാര്യമാണ് അവിടെ ഒരാളെ ഹീരിപ്പുണ്ട് അത്ഭുതകരമായിട്ട് പെട്ടെന്ന് അവനോട് സുവിശേഷം പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി അല്പനേരം മാത്രം ട്രെയിൻ അതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല മറ്റാരും ആ കമ്പാർട്ട്മെൻ്റ് ഇല്ല ആരും ട്രെയിനിൽ കയറിയിട്ടില്ല അവനോട് സംസാരിക്കാറ് അവസരം കിട്ടി അല്പസമയം കഴിഞ്ഞപ്പോൾ അവനും മനസ്സിലായവൻ തെറ്റായ ഒരു കമ്പാർട്ട്മെൻ്റ് ആണ് ഇരിക്കുന്നത് അവനവിടുന്ന് പോയി ഞാൻ പറഞ്ഞു നന്ദി ഈർത്താവ് ഈ അവസരം തന്നതിനാട്ട് കാരണം അതുകൊണ്ട് അവൻ സുവിശേഷം കേട്ടു ഇതുപോലെ മനോഹരമായ ചില അവസരം എനിക്ക് ഇട്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഞാനൊരു പാർക്കിൽ ചെന്നപ്പോൾ അവിടെ വളരെ പ്രായമായ ഒരാളിരിക്കുന്നത് ഞാൻ കണ്ടു ഞാൻ ഞാനവൻ്റെ അടുത്ത് പോയിരുന്നു അത് നോർത്ത് ഇന്ത്യയിലെ ഞാൻ അവനോട് ഹിന്ദി സംസാരിച്ചു അവനോട് സുവിശേഷം പറഞ്ഞു പ്രിയ സഹോദരിഷ്ടമാർ എപ്പോഴും തയ്യാറായിട്ടിരിക്കുക നിന്നിലുള്ള പ്രത്യാശയെക്കുറിച്ച് ചോദിക്കുന്ന യവനോടും ഉത്തരം പറയാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കണമെന്ന് ഒന്ന് പത്ര എപ്പോഴും തയ്യാറായിരിക്കും ഒന്ന് പത്ര ദിവസം ഒന്നാമത്തെ ഏതാണെന്ന് തോന്നുന്നു നിങ്ങളുടെ പ്രത്യാശയെക്കുറിച്ച് ചോദിക്കുന്ന ഏവനോടും എപ്പോഴും ഉത്തരം പറയാൻ തയ്യാറായിരിക്കാം ഒരുപക്ഷെ അവർ ചോദിച്ചില്ലായിരിക്കാം എന്നെ എപ്പോഴും ഉത്സാഹിപ്പിക്കാറുള്ള മറ്റൊരു കാര്യം അത് യോസെഫ് അവൻ എങ്ങനെയാ ജയിലിൽ നിന്ന് പുറത്തു അറിയാമോ ഇത് കേൾക്കുക ജോസഫ് എങ്ങനെയാണ് ജയിലിൽ നിന്ന് പുറത്തു വന്ന തെറ്റായ കുറ്റം ചുമത്തി മുപ്പത് കൊല്ലം അവൻ മിസ്ലൈമിലെ ജയിലിലായിരുന്നു എന്നാൽ അവനെ ജയിലിലിരുന്ന തൻ്റെ സഹോദരന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു ദൈവത്തിനെതിരെയും പരാതിപ്പെട്ടിട്ടിരിക്കുകയല്ലായിരുന്നു അവന് റോമാലേഖനം എട്ടിന്റെ ഇരുപത്തെട്ട് അറിയത്തില്ലായിരുന്നു കാരണം അതൊന്നും എഴുതപ്പെട്ടിരുന്നില്ല ദൈവമാണ് സകലവും നിയന്ത്രിക്കുന്ന വിശ്വസിച്ചു അവൻ നേരുള്ളവനായിരുന്നു അവൻ വ്യഭിചാരം ചെയ്യാനായിട്ട് വിസമ്മതമുള്ളവനായിരുന്നു അങ്ങനെ അവൻ ജയിലിലായി അവൻ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതുകൊണ്ട് അവൻ മറ്റുള്ളവരെ കുറിച്ചാണ് വിചാരപ്പെട്ടത് അവൻ രണ്ടുപേരും നിരാശപ്പെട്ടിരിക്കുന്നത് കണ്ടു അവൻ അവരുടെ അടുക്കച്ചെന്ന് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നത് അവരവനോട് അവര് കണ്ട സ്വപ്നത്തെപ്പറ്റി പറഞ്ഞു അവൻ ആ സ്വപ്നത്തിൻ്റെ അർത്ഥം അവരോട് പറഞ്ഞു അവർ കണ്ട സ്വപ്നം നിറവേറി ഫറവോന്റെ മാനപാത്രവാഹൻ ഫറവന് അവനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു രണ്ടു വർഷത്തിന് ശേഷം അവൻ യോസഫിനെ മറന്നു ഞാൻ അന്യായമായിട്ടാണ് ജയിലിൽ കിടക്കുന്ന ഫറവോനോട് പറയണമെന്ന് പറഞ്ഞാണ് അവൻ പൂർണ്ണമായിട്ട് മറന്നു ആളുകൾ നന്ദിയില്ലാത്തവരാണ് എന്നാൽ തക്ക സമയത്ത് അത് ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നു ദൈവത്തിൻ്റെ തീരുമാനം യോസഫ് മുപ്പത് വയസ്സുള്ളപ്പോഴാണ് മിസ്രൈമിലെ ഭരണാധികാരിയാകുന്നത് ഇപ്പോൾ അവൻ ഇരുപത്തെട്ട് വയസ്സായിരുന്നു അതുകൊണ്ട് ദൈവം അനുവദിച്ചു രണ്ടു കൊല്ലം അവനെ മറന്നുകളയായ ഫർവാന് ആ സ്വപ്നം ഉണ്ടായപ്പോഴാണ് ഓർത്തത് ഓ രണ്ടു കൊല്ലം മുമ്പ് എൻ്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞ് ഒരാളുണ്ടല്ലോ ഫറവോൻ പറഞ്ഞ് അവനെ കൊണ്ട് ചെയ്യുക അങ്ങനെയാണ് യോസഫ് മിസ്രൈമിലെ ഭരണാധികാരിയായി മാറിയത് അനേകം നാളുകൾ നൂറ് കൊല്ലത്തോളം അങ്ങനെയാണ് അവനും എൻ്റെ കുടുംബത്തെ അവിടെ കൊണ്ടുവന്നു എന്നാൽ ഇതെല്ലാം ആരംഭിച്ചെങ്ങനെയാണ് അതാരംഭിച്ചത് അവൻ രണ്ടാളുകൾ നിരാശരായിരിക്കുന്ന കണ്ടു അവൻ ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് നിരാശരായിരിക്കുന്നു ഞാനത് പറ്റി ചിന്തിച്ചിട്ടുണ്ടോ ഞാൻ എങ്ങനെ എന്തെങ്കിലും വായിക്കുമ്പോൾ ഞാനത് എൻ്റെ കാര്യത്തിൽ തന്നെ കൊണ്ടുവരും ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ഒരാൾ നിരാശനായിരിക്കുന്നത് ഞാൻ കണ്ടാൽ ഞാൻ ഓർക്കുന്ന ഞാൻ ഷിപ്പ് ജോലി ചെയ്യുമ്പോൾ രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാൻ സംസാരിച്ച് ആളുകൾ രക്ഷയിലേക്ക് വന്ന ഒരാളൊരു ഹിന്ദുവും മറ്റേ ആളൊരു സാധാരണ ക്രിസ്ത്യാനി അല്പം ഉണർന്നിരുന്നാൽ മതി ഉദാഹരണത്തിൽ നിങ്ങളുടെ ഓഫീസിലുള്ള ഒരാൾ അല്പം നിരാശനായിട്ട് കാണപ്പെടുന്നു നിങ്ങൾ അവൻ്റെ ഇടുക്കിലേക്ക് ചെന്ന് അവനോട് ചോദിക്കുക നീ എന്തോ ബുദ്ധിമുട്ടിലാണോ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റുമോ നീ അവനോട് പ്രസംഗിക്കല്ല അവനോട് നല്ലവനായിരുന്നാൽ മതി വാതലിസ് അവകാശം തുറക്കാം നീ തള്ളി തുറക്കണ്ട നീ ഒരാളെ വീട്ടിൽ ചെന്നാൽ കഥകിൽ മുട്ടും തെള്ളി തുറക്കില്ല ഇങ്ങനെയാണ് മുട്ടുന്നത് ബായി നീ എന്തോ പ്രശ്നത്തിലാണോ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റുമോ അതാണ് ആ കഥകിൽ മുട്ടുന്നത് കഥകൾ തുറന്നെങ്കിൽ അകത്തേക്ക് പ്രവേശിക്കുക സുവിശേഷം കൊടുക്കുക ആളുകളിലെത്താനായിട്ട് വളരെ മനോഹരമായ വഴികളുണ്ട്